തമിഴ്നാട്ടിലുള്ള ഒരു ഗ്രാമത്തിലാണ് ഞാനെന്നുള്ളത്. കൊടൈക്കൽപാളയം എന്നൊരു സ്ഥലമാണ് ഇത്. തീർത്തും ഒരു ഗ്രാമപ്രദേശമാണ് ഇവിടെ. ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലം എന്നൊക്കെ പറയാം. ഇവിടെ ഒരു മഹാനുഭാവൻ്റെ മഖാം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഏർവാടിയിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങളുള്ളത്. ഏർവാടിയിലേക്ക് പോകുന്ന ആളുകൾ മിക്ക ആളുകളും ഇവിടെയും കൂടി കയറിയിട്ടാണ് പോകാറുള്ളത്. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്റെ പേര് ഹസ്രത്ത് ജഹാൻഷാ വലിയുള്ള എന്നാണ്. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്റെ മഖാമിൻ്റെ മറ്റൊരു പ്രത്യേകത അത്യാവശ്യം നല്ല നീളമുള്ള ഒരു മഖാമാണ്. മഹാനവറുകൾ മഹാനായ മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത് ജീവിച്ചു എന്ന് കരുതപ്പെടുന്ന ഒരു മഹാനാണ്. ഏകദേശം മഖാമിൻ്റെ നീളം അറുപത് അടിയോളം വരും. ഞാൻ പറഞ്ഞല്ലോ, ഒരു ഗ്രാമപ്രദേശമാണ് ഇവിടെ. ചുറ്റും ചെറിയ ചെറിയ സ്ഥലങ്ങളാണ് ഇവിടെ. ഒരുപാട് ആളുകൾക്ക് ഇവിടെ സിയാറത്തിന് വന്നിട്ടുണ്ട്. ഇഷ്ടംപോലെ ഒരു കടകളും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു വീടാണ്. ഇവിടെ ഓരോ പീടിയും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ഒരു പണി നടക്കുന്ന ഒരു വീടാണെന്ന് തോന്നുന്നു. ഇത് അങ്ങോട്ടുള്ളൊരു വഴിയുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് ബോർഡും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ മക്കാം. ഏകദേശം അറുപതടിയോളം നീളം വരുന്ന ഒരു മക്കാമാണ്. അതുകൊണ്ട് തന്നെ അറുപതടി ബാവ എന്നും മഹാനവറുകളെ അറിയപ്പെടാറുണ്ട്. അതുപോലെ തന്നെ വേറെയും ഒരുപാട് മക്കാമുകൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഞാനിവിടെ എത്തിയപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞ മറ്റൊരു കാഴ്ച, ഇവിടെയുള്ള ആളുകൾ അവർ ഇങ്ങോട്ട് വന്ന് ഇവിടെ ഒന്ന് വന്ന് പ്രാർത്ഥിച്ചു പോകുന്നുണ്ട്. അതായത് ഞങ്ങൾ ഇവിടെ എത്തിയത് രാവിലെ സമയത്താണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആളുകൾ രാവിലെ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒന്ന് വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് അവർ പോകുന്നത്. അവർ ജോലിക്കോ മറ്റോ ആവശ്യങ്ങൾക്കോ പോവുകയായിരിക്കും. ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒരിക്കലും ഇവിടെയുള്ള മക്കാമുകളെ ആരും ആരാധിക്കുന്നില്ല. ഇവിടെ ആരും വന്ന് പ്രാർത്ഥിക്കുന്നില്ല. ഈ മഹാനെ വിളിച്ച് ആരും പ്രാർത്ഥിക്കുന്നില്ല. ഇത് വലിയ മഹാന്മാരാണ് എന്ന് വിശ്വാസത്തിൽ അവരെ ബഹുമാനിക്കുക മാത്രമാണ് ചെയ്യുന്നത്. പ്രാർത്ഥനയും ആരാധനയും എല്ലാം അള്ളാഹുവിനോട് മാത്രമായിരിക്കണം. പിന്നെ ഇവിടെയുള്ള ഈ കാഴ്ചകൾ നിങ്ങളോട് കാണിക്കുക എന്ന ലക്ഷ്യം കൂടി മാത്രമാണുള്ളത്. കാരണം എല്ലാവർക്കും ഒന്നും ഇവിടെ വരാൻ കഴിയണമെന്നില്ലല്ലോ. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മറ്റു മക്കാമുകളിൽ ഉള്ളത് വലിയ മഹാന്മാർ തന്നെയാണ്. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാൻ മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത് ബനു ഇസ്രായേൽപ്പെട്ട ഒരാളാണ് എന്നും പറയുന്നുണ്ട്. മറ്റൊരു കാര്യം, ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് ചോള രാജാക്കന്മാർ തമിഴ്നാട്ടിൽ ഭരണം നടത്തിയിരുന്ന കാലത്ത് അക്കാലത്ത് ഒരു ദിവസം രാജാവും ഒരുപാട് ആളുകളും ആനകളും ഒക്കെയായി ഇതുവഴി കടന്നു പോയപ്പോൾ ഈ മക്കാമിൻ്റെ പരിസരത്ത് എത്തിയപ്പോൾ അവരുടെ കൂടെയുണ്ടായിരുന്ന ആനകൾ മുൻപോട്ട് നീങ്ങുന്നില്ല. അക്കാലത്ത് ഈ കാഴ്ച കണ്ട ആളുകളെല്ലാം വലിയ അത്ഭുതമായി. എന്തുകൊണ്ടാണ് ആനകൾ മുൻപോട്ട് പോകാത്തത് എന്നിങ്ങനെ അവർ ആലോചിച്ചു. അന്ന് ഈ മക്കാമിൻ്റെ ഭാഗത്ത് ഒരു വലിയ പണ്ഡിതനുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഇവിടെ സൃഷ്ടിച്ച റബ്ബിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട വലിയൊരു മഹാൻ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്, അത് കാരണമാണ് ആന മുൻപോട്ട് നീങ്ങാത്തത് എന്ന് പറഞ്ഞു. രാജാവും പരിവാരങ്ങളും മക്കാമിൻ്റെ ഭാഗത്തേക്ക് വന്നു. ആ പണ്ഡിതൻ പറഞ്ഞ കാര്യത്തിൽ വിശ്വാസം തോന്നിയ രാജാവ് ഈ മക്കാമിൻ്റെ അടുത്തേക്ക് വന്നു. കാര്യങ്ങൾ പറയാൻ തുടങ്ങി. അതായത് സംസാരിക്കുന്ന പോലെ, ഞങ്ങൾക്ക് ഇവിടെ ഉത്സവം നടത്തണം, പകരമായി അങ്ങയുടെ മക്കാമിൽ വെച്ച് ഇവിടെ ആടിനെ അറുത്ത് നൽകാൻ നേർച്ചയാക്കുന്നു.
അത്ഭുതം എന്ന് പറയാം, അതുവരെ മുൻപോട്ട് നീങ്ങാതിരുന്ന ആനകൾ മുൻപോട്ട് നീങ്ങാൻ തുടങ്ങി. ആ കാഴ്ച കണ്ട് രാജാവിന് വല്ലാത്ത കൗതുകമായി. അദ്ദേഹം മഹാനവറുകളുടെ മക്കാമിൽ വെച്ച് ആടിനെ അറുത്ത് പാവങ്ങൾക്ക് നൽകുകയും ചെയ്തു. പിന്നീട് എല്ലാ വർഷവും ആ പതിവ് തുടർന്ന് പോരുന്നുണ്ടായിരുന്നു. രാജാവിൻ്റെ എല്ലാ പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും പരിഹാരമായി രാജാവ് ഈ മക്കാമിനെ കാണാൻ തുടങ്ങിയെന്ന് പറയാം. ഇന്നും ജാതി മത ഭേദമന്യേ എല്ലാവരും ഇങ്ങോട്ട് വരാറുണ്ട് സിയാറത്തിനൊക്കെ ആയിട്ട്. ഇവിടെ തന്നെ ഒരു തത്തയുടെ മക്കാമും കൂടെയുണ്ട്. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഔലിയാക്കളിൽപ്പെട്ട മഹാന്മാർ ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്ത് അവരിൽ നിന്നും കേട്ട് പഠിച്ചതാണ് ആ തത്ത. തുടർച്ചയായി ഖുർആൻ പാരായണം കേൾക്കുന്ന ആ ഒരു തത്ത അങ്ങനെ ഖുർആൻ മനപ്പാഠമാക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഇവിടെയുള്ള ഏകദേശം ഒരു ചരിത്രം. അപ്പോൾ ഈ ചെറിയ വീഡിയോയിൽ അല്പം ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.